Hello friends, guidance of job and education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ എക്സിം ബാങ്കിൽ വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചാണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതാണ്. ഓക്കെ, എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ട്രെയിനി റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. മാനേജ്മെൻറ്റ് ട്രെയിനി, അതേപോലെ തന്നെ ഡെപ്യൂട്ടി മാനേജർ, ചീഫ് മാനേജർ തസ്തികയിലേക്കാണ് ഇപ്പോൾ നിലവിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. എക്സിം ബാങ്കിൻ്റെ വിവിധ കേന്ദ്രങ്ങളിലേക്കായാണ് നിയമനം നടക്കുക. മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, വാക്കൻസീസും പോസ്റ്റ് ഡീറ്റെയിൽസും നോക്കാം. മാനേജ്മെൻറ്റ് ട്രെയിനി ഡിജിറ്റൽ ട്രെയിനി പത്ത് ഒഴിവുകളുണ്ട്. അതേപോലെ തന്നെ management trainee research and analyst അഞ്ച് ഒഴിവുകളുണ്ട്. മാനേജ്മെൻറ്റ് ട്രെയിനി രാജ്ഭാഷ രണ്ട് ഒഴിവുകളുണ്ട്. മാനേജ്മെൻറ്റ് ട്രെയിനി ലീഗൽ അഞ്ച് ഒഴിവുകളുണ്ട്. Management trainee legal grade scale junior management നാല് ഒഴിവുകളുണ്ട്. Deputy manager deputy come compliance ഒരു ഒഴിവുകളുണ്ട്. ചീഫ് മാനേജർ വൺ ഒരേ ഒഴിവുകളാണുള്ളത്. ഈ ഒരു ജോബിലേക്കുള്ള ശമ്പള സ്കെയിൽ നോക്കാം. തിരഞ്ഞെടുക്കുന്നവർക്ക് നാൽപ്പത്തെട്ടായിരം മുതൽ ഒരു ലക്ഷം വരെ രൂപ ശമ്പളമായി ലഭിക്കും. ഈ ഒരു സ്കെയിൽ അനുസരിച്ചിട്ടാണ് ശമ്പളം ലഭിക്കുക. അതേപോലെ തന്നെ ചെന്നൈ, കൊൽക്കത്ത, മുംബൈ, ന്യൂഡൽഹി എന്നിവിടങ്ങളിലാണ് ഇതിലേക്കുള്ള പരീക്ഷ നടക്കുക. ജോലി ലഭിച്ചാൽ ബാങ്കിൽ ഒരു വർഷത്തെ പരിശീലന കാലയളവ് ഉണ്ടാകും. അതേപോലെ തന്നെ അത് പൂർത്തിയാക്കുന്നവർക്ക് ജൂനിയർ മാനേജ്മെൻറ്റ് ഗ്രേഡിൽ ഡെപ്യൂട്ടി മാനേജറായിട്ട് നിയമിക്കുന്നതാണ്. പരിശീലന സമയത്ത് നിശ്ചിത തുക ആനുകൂല്യമായിട്ടും ലഭിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എക്സിം ബാങ്കിൻ്റെ Official website സന്ദർശിച്ചിട്ട് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിശദമായ യോഗ്യതാ വിവരങ്ങളും അതേപോലെ തന്നെ മറ്റ് അപേക്ഷാ ലിങ്കുകളും ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് ഉണ്ടാകും. ഈ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ കയറി നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാവുന്നതാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു ബാങ്ക് ജോലി അന്വേഷിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ആരെങ്കിലും ബാങ്ക് ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. Thank.